ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നത് പാകിസ്ഥാനെതിരെ. ഇവിടെയാണ് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുടെ താവളം ഉണ്ടായിരുന്നത്. അവിടം ഇന്ത്യ തകർത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ മിസൈൽ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി പോയിരിക്കുകയാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം എന്നുള്ള പ്രത്യേകതയുണ്ട്. അവിടെയാണ് കൊടും ഭീകരനായ ഇന്ത്യക്കെതിരെ നിരന്തരമായി ആക്രമണങ്ങൾ നടത്തുന്നതിൽ മുഖ്യ സൂത്രധാരനായിരുന്ന മൗലാന മസൂദ് അസദ് താമസിച്ചിരുന്നത്. മൗലാന മസൂദ് അസറിന്റെ ആസ്ഥാനം എന്ന് പറയാം. ഇവിടെയാണ് കുടുംബാംഗങ്ങളുമായി താമസിച്ചിരുന്നത്. അവിടമാണ് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത് ഇന്ത്യൻ സൈന്യം. ഇവിടെ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു. 10 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മസൂദ് അസർ സുരക്ഷിതരാണ് എന്നാണ് ഇപ്പോഴത്തെ വിവരം. മസൂദ് അസറിന്റെതായിട്ടുള്ള വാർത്താക്കുറിപ്പും പുറത്തു വന്നിട്ടുണ്ട്. 10 കുടുംബാംഗങ്ങൾ മരിച്ചു എന്നുള്ള വിവരം മസൂദ് അസർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഹാഫിസ് സെയ്ദിനെ സുരക്ഷിതമായിട്ട് നേരത്തെ പാകിസ്ഥാൻ മാറ്റിയതാണ്. ഹാഫിസ് സെയ്ദ് പാകിസ്ഥാനിൽ തടങ്കലിലാണ് എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. പാകിസ്ഥാന്റെ പ്രത്യേക കമാൻഡോമാരുടെ നേതൃത്വത്തിൽ അതീവ സുരക്ഷാ സംവിധാനമാണ് ഹാഫിസ് സെയ്ദിന് വേണ്ടി. ഹാഫിസ് സെയ്ദും അതുപോലെ മസൂദ് അസറും ഈ രണ്ടു പേരാണ് ഇന്ത്യ വിരുദ്ധതയുടെ, ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്തുന്നതിലെ മുഖ്യ സൂത്രധാരരായി കഴിഞ്ഞ 30 വർഷമായി ഇന്ത്യയിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളുടെ ഓരോന്നിലും സൂത്രധാരന്മാരുടെ പട്ടികയിൽ ഈ രണ്ടു പേരുമുണ്ട്. ഒപ്പം ഹിസ്ബുൾ മുജാഹിദിനുമുണ്ട്. ഈ 3 ടെറർ ഗ്രൂപ്പുകളെയും ഒരേപോലെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ ഇത് ലോകത്ത് തന്നെ നടന്നിട്ടുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളുടെ മുൻപന്തിയിലേക്ക് ഇന്ത്യയുടെ ഈ സർജിക്കൽ സ്ട്രൈക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യ വെറും വാചകമടിയല്ല ഇന്ത്യയുടേത് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. 100 കിലോമീറ്റർ പാകിസ്ഥാനുള്ളിലേക്ക് കടന്ന് അല്ലേ ആക്രമണം നടത്തുവാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
അതോടൊപ്പം തന്നെ അതിർത്തി ലംഘിച്ചിട്ടില്ല ഇന്ത്യ. ഇന്ത്യയിൽ നിന്ന് മിസൈലുകൾ തൊടുത്തുവിട്ടാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്.
1971-ന് ശേഷം ഇന്ത്യയുടെ 3 സേനാ വിഭാഗങ്ങൾ, വ്യോമസേന, കരസേന, നാവികസേന സംയുക്തമായ ഒരു ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നു. പ്രത്യേകിച്ച് 15 ദിവസങ്ങൾ പിന്നിട്ട പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. അവിടെയാണ് പാകിസ്ഥാനെ പോലെ ഒരു രാജ്യം ഐക്യരാഷ്ട്രസഭയിലും അതിന് പുറത്തുമൊക്കെയായി പലപ്പോഴായി പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഇന്ത്യയുടെ ആക്രമണം ഏത് നിമിഷവും പ്രതീക്ഷിക്കുന്നുവെന്ന പാക് മന്ത്രിമാർ തുടർച്ചയായി പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ ആക്രമണത്തെ ചെറുക്കാൻ എല്ലാ ഒരുക്കങ്ങളും നടത്തിയ പാകിസ്ഥാനിൽ ആണ് 9 ലക്ഷ്യങ്ങൾ ഇന്ത്യ മുന്നിൽ കണ്ടു. ആ 9 ലക്ഷ്യങ്ങളിൽ 21 തവണ ആക്രമണം നടത്തിയാണ് ഇന്ത്യൻ സൈന്യം തിരികെ എത്തുന്നത് എന്നുള്ളതാണ്. ആ ആക്രമണത്തെ ചെറുക്കാൻ പാകിസ്ഥാന് സാധിക്കാതെ പോയി എന്നതിന്റെ നേർദൃശ്യങ്ങൾ ആണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കൃത്യമായി തീവ്രവാദ കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് അത് ഇന്ത്യൻ സൈന്യം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് ഒരു ക്ലിനിക്കൽ സർജറിയുടെ ക്ലാരിറ്റിയോടുകൂടിയുള്ള, കൃത്യതയോടുകൂടിയിട്ടുള്ള അങ്ങനെ കൃത്യമായ പോയിന്റുകൾ മാത്രം ലക്ഷ്യം വെച്ച് ഇന്ത്യ നടത്തിയ ആക്രമണം എന്നുള്ളതാണ്. ആ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ തന്നെയാണിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. 9 സ്പോട്ടുകൾ എന്നതാണ്. മുസാഫറാബാദ്, സർജാൽ, കോട്ട്ലി, ഗുൽപൂർ, സിയാൽകോട്ട്, ബർണാൽ, മുദ്രിക്കെ, ഭവൽപൂർ, സവായ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. ഈ 9 കേന്ദ്രങ്ങൾ എന്നത് തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഇടത്ത് ഇന്ത്യ നടത്തിയിട്ടുള്ള ആക്രമണമാണ്. ആ ആക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെട്ടു എന്ന് ജെയ്ഷെ മുഹമ്മദിന് തന്നെ സ്ഥിരീകരിക്കേണ്ടി വരുന്ന സാഹചര്യം ആണ് ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ വളരെ കൃത്യമായി വളരെ ആസൂത്രണത്തോടുകൂടി ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം ടാർജറ്റ് തയ്യാറാക്കി ആ മേഖലകളിൽ മാത്രം നടത്തിയിട്ടുള്ള ആക്രമണം എന്ന് വളരെ കൃത്യമായി നമുക്ക് ലോകത്തോട് വിളിച്ചു പറയാൻ പറ്റുന്ന ദൃശ്യങ്ങൾ അടക്കമാണ് അല്പസമയം മുമ്പ് നമ്മുടെ സേനാവൃത്തങ്ങൾ പങ്കുവച്ചത്. ഈ 9 കേന്ദ്രങ്ങൾ ഓരോന്നായി പരിശോധിച്ചാൽ അതിൽ വ്യക്തമാകുന്ന ഒന്നാണ് സിയാൽകോട്ട് എന്നത് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഹിസ്ബുൾ മുജാഹിദിന്റെ പ്രധാനപ്പെട്ട ക്യാമ്പ് ആണ്. അവിടെയാണ് പാക് ചാര സംഘടനയായ ISIയുടെ നേതൃത്വത്തിൽ ഉൾപ്പെടെ മഹ്മൂന ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. കശ്മീരിൽ വിഘടനവാദം അഴിച്ചുവിടുന്ന ഹിസ്ബുൾ മുജാഹിദിനു വേണ്ടി ട്രെയിനിങ് നടത്തുന്നത്, ഫണ്ടിങ് നടത്തുന്ന കേന്ദ്രങ്ങളിൽ ഒന്ന് സിയാൽകോട്ടിലെ മഹ്മൂന എന്നുള്ളതാണ്. ആ ക്യാമ്പിൽ ഇന്ത്യ ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ്. ബർണാല ക്യാമ്പിലും ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അത് പ്രധാനമായും അതിർത്തി വഴിയുള്ള നുഴഞ്ഞുകയറ്റത്തിന് ഭീകരർക്ക് പരിശീലനം നൽകുന്ന ഇടം ആണ്. വിശാലമായൊരു ക്യാമ്പ് പൂഞ്ചിലെയും രജൌരിയിലെയും ഒക്കെ പ്രദേശങ്ങളിലേക്ക് ഭീകരർക്ക് നുഴഞ്ഞു കയറുവാനുള്ള അവസരമൊരുക്കുന്ന ക്യാമ്പാണിത്. 150 ഏക്കറോളം വിസ്തൃതിയുള്ള ഒരു ക്യാമ്പ്, അവിടെയും ഇന്ത്യ ആക്രമണം നടത്തുന്നു. ഇപ്പോൾ മഞ്ജുഷ, നമ്മൾ ഈ പുറത്തുവിടുന്ന ദൃശ്യങ്ങളിൽ പലതും പാകിസ്ഥാനിൽ നിന്ന് തന്നെ പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങൾ എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇതിലേറെ ആക്രമണത്തിന്റെ തീവ്രത നേരിട്ട ഇടങ്ങൾ ഉണ്ടാകും. ആ ദൃശ്യങ്ങളടക്കം നേരത്തെ നമുക്കറിയാം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സാറ്റലൈറ്റ് ദൃശ്യങ്ങളടക്കമാണ് പുറത്തുവിട്ടിട്ടുള്ളത് എങ്കിൽ
ഇന്ത്യ പുറത്തുവിട്ട ദൃശ്യങ്ങൾ വ്യക്തമായിരുന്നു. കാരണം ആക്രമണത്തിന് തൊട്ട് മുൻപും അതിനുശേഷവും എങ്ങനെയാണ് ആ പ്രദേശങ്ങളുടെ അവസ്ഥ എന്നാണ്.
യെസ്, അതെ
ആക്രമണത്തിന് ശേഷം ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അവിടെ ഭീകര ക്യാമ്പുകളുടെ പൊടി പോലുമില്ല, കെട്ടിടങ്ങളുടെ പൊടി പോലും ഇല്ലാത്ത വിധമാണ് പലയിടങ്ങളിലും കാണപ്പെട്ടത്. അതിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനത്തിന്റെ പേര് മർക്കസ് സുബഹാൻ അള്ള എന്നായിരുന്നു. അത് ബഹാവൽപൂരിലായിരുന്നു. അത് തകർത്ത് തരിപ്പണമാക്കി ഇന്ത്യ.
അതെ
ലഷ്കറിന്റെ ആസ്ഥാനം മുരിഡ്കയിലായിരുന്നു. അത് ഒരുപാട് ചർച്ചാ വിഷയമായിട്ടുള്ളതാണ് മുൻപൊക്കെ.
അതെ
ലഷ്കറിന്റെ ആക്രമണം ഇന്ത്യയിൽ നടക്കുന്ന സമയത്ത് മുരിഡ്കയിലെ ഭീകര ക്യാമ്പുകളിൽ ഈ ഭീകരർ ഉണ്ട് എന്നുള്ള വിവരം കിട്ടാറുണ്ട്. അത് മാത്രമല്ല, മുരിഡ്കയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ ലഷ്കർ ആസ്ഥാനത്തിന്റെ പ്രത്യേകത, അതിന് മർക്കസ് തോയ്ബ എന്നാണ് പറയുന്നത്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുംബൈ ഭീകരാക്രമണത്തിന് വേണ്ടി ഭീകരരെ പരിശീലിപ്പിച്ചയച്ചത് ഇങ്ങോട്ടാണ്. അത് മാത്രമല്ല, അതിന്റെ മുഖ്യ സൂത്രധാരരായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും തഹാവൂർ റാണയും അവിടെ താമസിച്ചു വന്നിരുന്നു ആ സമയത്ത്. അതിനുശേഷമാണ് ഇന്ത്യയിലേക്ക് വന്നത്. അത് മാത്രമല്ല, അജ്മൽ കസബിനെ, മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ പ്രതിയായ അജ്മൽ കസബ് പരിശീലനം നേടിയത് ഈ ക്യാമ്പിലായിരുന്നു.
അതെ, അജ്മൽ കസബിന് 82 ഏക്കർ വിസ്തൃതിയുള്ള വിശാലമായ ഒരു ഭീകര കേന്ദ്രം എന്ന് തന്നെ പറയാം.
അതെ,
ലോഞ്ച് പാണ്ടുകളുണ്ട്, ലോഞ്ച് പാഡുകളുണ്ട്, ലോജിസ്റ്റിക്കൽ സപ്പോർട്ട് ഇൻഫ്രാസ്ട്രക്ചറുകൾ, അതായത് വളരെ കൃത്യമായി ഒരു സൈനിക കേന്ദ്രം എങ്ങനെ പ്രവർത്തിക്കുന്നു അതുപോലെ പ്രവർത്തിക്കുന്ന ഒരിടം കൂടിയാണ് മുദ്രിക്കെ എന്ന് പറയുന്നത്.
മുരിഡ്കയിൽ അല്ലേ?
82 ഏക്കർ വിസ്തൃതിയുള്ള ഒരു പ്രദേശം. 2000 മുതൽ ഇവിടെ തീവ്രവാദികളുടെ സജീവ കേന്ദ്രമാണ്.
അതെ,
25 വർഷമായി പാക് സൈന്യത്തിന്റെ പിന്തുണയോടുകൂടി, ISIയുടെ പിന്തുണയോടുകൂടി ഭീകരവാദികൾ കൃത്യമായി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സൈനിക സംവിധാനങ്ങൾക്ക് എന്തെല്ലാം ഉണ്ടോ അതാണ് ലോഞ്ച് പാഡുകളടക്കം. അതായത് അവിടെ നിന്ന് മിസൈലുകൾ വർഷിക്കണമെങ്കിൽ അവിടെ നിന്ന് വർഷിക്കാൻ പറ്റുന്ന ശേഷിയുള്ള ഇടങ്ങൾ, അങ്ങനെ ഒരു സൈനിക താവളം പോലെയുള്ള ഭീകരവാദ കേന്ദ്രങ്ങളിലാണ്
അതായത് രണ്ട് പ്രധാനപ്പെട്ട താവളങ്ങളും ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി. ഒന്ന് ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ മർക്കസ് സുബ്ഹാനള്ള, രണ്ട് മുരിഡ്കയിലെ അല്ലെ ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനമായ മർക്കസ് തോയ്ബ.
തരിപ്പണമാക്കി. മുരുട്കയിലെ
ഈ രണ്ടും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. ഈ മർക്കസ് തോയ്ബ കേന്ദ്രീകരിച്ചാണ് നേരത്തെ ഹാഫിസ് സയ്യിദ് പ്രവർത്തിച്ചു വന്നിരുന്നത്. അതിനുശേഷം പാകിസ്ഥാനിൽ തടങ്കലിലാവുകയായിരുന്നല്ലോ ഹാഫിസ് സയ്യിദ്, പേരിന് മാത്രം തടങ്കൽ. പിന്നെയുമുണ്ട് ജെയ്ഷെ കേന്ദ്രങ്ങളായ സർജാൽ കോട്ട്ലിയിലെ മർക്കസ് അബ്ബാസ്, ഇതും ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നിരിക്കുകയാണ്. മുസഫറാബാദിലെ സൈദുന ബിലാൽ ക്യാമ്പ് അത് തകർന്നു.
അതെ
ലഷ്കർ ക്യാമ്പ് ബർനാലയിൽ ഉണ്ടായിരുന്നു, അത് മർക്കസ് അഹ്ലെ ഹാദിദ്, അവിടെയും ഇന്ത്യ മിസൈൽ പതിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ പ്രധാനപ്പെട്ട ക്യാമ്പുകൾ, അതിൽ 5 എണ്ണം പാക് അധീന കശ്മീരിലാണ്, പക്ഷേ 4 എണ്ണം എന്ന് പറയുന്നത് പാകിസ്ഥാനിലാണ്.
5 എണ്ണം.
ആദ്യമായാണ് ഈ രീതിയിൽ പാകിസ്ഥാനിൽ കയറി പാകിസ്ഥാനെ അടിച്ചിരിക്കുകയാണ്. അവിടുത്തെ ഭീകര ക്യാമ്പുകൾ ഇന്ത്യ നിർവീര്യമാക്കിയിരിക്കുകയാണ്.
മഹ്മൂനയിലെ ക്യാമ്പ്, അതാണ് ഈ ഹിസ്ബുൾ മുജാഹിദീൻ എന്ന തീവ്രവാദ സംഘടന. ഒരു പക്ഷേ മഞ്ജുഷ, പിന്നീട് ഹിസ്ബുൾ മുജാഹിദീന്റെ പ്രവർത്തനങ്ങളൊക്കെ ഒരു പരിധിവരെയെങ്കിലും നിലച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോഴും ഈ ഹിസ്ബുൾ മുജാഹിദീൻ എന്ന തീവ്രവാദ സംഘടന പാകിസ്ഥാനിൽ സജീവമാണ്. ഇന്ത്യയാണ് ഇവരുടെ എല്ലാം ടാർഗറ്റ് എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇന്ത്യയെ ആക്രമിക്കുക എന്നതാണ് ഇവരുടെ എല്ലാം പ്രധാന ലക്ഷ്യം എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെയും കടന്നു കയറിയിരിക്കുന്നു ഇന്ത്യയുടെ സൈന്യം എന്നുള്ളതാണ്.
അതായത് 3 ടെറർ ഗ്രൂപ്പുകളെയും ഇന്ത്യക്കെതിരെ, അതായത് കശ്മീരിന്റെ പേരിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന, കശ്മീരിനെ ഇന്ത്യ ദ്രോഹിക്കുന്നു, കശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് മോചിപ്പിക്കും എന്ന് പറഞ്ഞ് പ്രവർത്തനം നടത്തുന്ന 3 ഭീകര സംഘടനയെയും ഒരേ ദിവസം 25 മിനിറ്റിനുള്ളിൽ ടാർഗറ്റ് ചെയ്ത് അവരുടെ പ്രധാനപ്പെട്ട ക്യാമ്പുകൾ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഈ ആക്രമണത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയം.
അതെ, ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ